HB വളരെ കുറവ്, പ്ലേറ്റ്ലെറ്റ് വളരെ കുറവ്, വൈറ്റ് സെല്ല് കുറച്ച് കൂടുതൽ. അപ്പം ലിവറും സ്പ്ലീനും വലുതാണ്, അതുകൊണ്ട് ബ്ലഡ് ക്യാൻസർ ആവാൻ ചാൻസ് ഉണ്ട്. പൊന്നിന്റെ പേര് പറഞ്ഞേ.
ആയിഷ.
ആയിഷുട്ടി. എവിടെ വീട്?
തായി.
അത്തായി. അവള് ഏറിക്കഴിഞ്ഞൊരു 3 മണിക്കൂർ അത്രയ്ക്കേ ഉറങ്ങാറുള്ളൂ, രാവും പകലും. ഉമ്മച്ചി എന്ന് പറഞ്ഞിട്ടാ വിളിക്കുക. ആദ്യം ഉമ്മച്ചി I love you എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ സങ്കടവും തീർന്നു അവിടെ. അവള് ആ വേദന മറക്കാനാണോ അത്രയും ഭക്ഷണം കഴിക്കുന്നതെന്ന് അറിയില്ല, വിശപ്പ് കൂടിയിട്ടാണോ എന്നും അറിയില്ല, അത്യാവശ്യം ഭക്ഷണം കഴിക്കും അവള്. ഈ കുട്ടി മരിച്ചു പോകും എന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തിനാ കാത്തിരിക്കുന്നത് എന്ന്, മരിച്ചു പോകും. അവൾക്ക് നബിയുടെ കഥ കേൾക്കാൻ ഇഷ്ടമാണ്, നബിയുടെ പാട്ടുകൾ കേൾക്കുന്നത് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് മദീനത്ത് പോകണം, റൗള ഷെരീഫിൽ അവളെ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ വല്ലാത്തൊരു ആഗ്രഹമാണ്. ഹായ്. സുന്ദരി എവിടെയാണ്? സുന്ദരി പേടിച്ചോ?